ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്തിൽ വികസന പാതയിൽ മുന്നേറ്റം നടത്തുന്ന പന്ത്രണ്ടാം വാർഡിന്റെ ചിറകിൽ ഒരു പൊൻതൂവൽ കൂടി ചാർത്തിക്കൊണ്ട് നവീകരിച്ച മുണ്ടേങ്ങാട്ട് അരു അങ്കണവാടി ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി സമീറ ടീച്ചർ നാടിന് സമർപ്പിച്ചു.
ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മൂന്ന് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് നവീകരിച്ച മുണ്ടേങ്ങാട്ട് ഒരു അംഗൻവാടിയുടെ ഒരു ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മളെല്ലാവരും കൂടെ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ പിഞ്ചു കുട്ടികൾ അറിവ് നുകരാൻ വേണ്ടി കടന്നു വരുമ്പോൾ അവർക്ക് അതിനു വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ കടമയാണ്. അതിനു വേണ്ടിയിട്ട് അതിന്റെ അടിസ്ഥാന സൗകര്യം ഒരുക്കണമെന്ന് പ്രധാനമായിട്ടും മനസ്സിലാക്കിയിട്ടുള്ള നിങ്ങൾ വാർഡ് മെമ്പറാണ്. അതിനുവേണ്ടി സമയബന്ധിതമായി കൃത്യമായും തന്നെ അതിനിടപെടലുകൾ നടത്തി ഈ വാർഡിന്റെ വികസനത്തിന് വേണ്ടി, ഇതിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അവരോടൊപ്പം ചേർന്ന് നിന്നപ്പോൾ സമയബന്ധിതമായി തന്നെ ഈ പണി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി പ്രയത്നിച്ച വാർഡ് മെമ്പർക്കും അവരോട് സഹകരിച്ച പ്രിയപ്പെട്ട എൽ എം സി അംഗങ്ങളുണ്ടായിരിക്കും പ്രദേശവാസികളടക്കമുള്ളവരെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടിയിട്ട് സമയത്ത് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മൂന്ന് വർഷക്കാലം പിന്നിട്ടു. ഒട്ടേറെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് പോയ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിട്ടുള്ളതും അംഗൻവാടി മേഖലയിൽ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഗ്രാമപഞ്ചായത്തിലുണ്ടായിരുന്ന പഴയ അംഗൻവാടികളൊക്കെ പെയിന്റടിച്ച് നല്ല മനോഹരമാക്കുകയും അതോടൊപ്പം തന്നെ ഈ പഴയ മൂന്ന് പുതിയ കെട്ടിടങ്ങൾ പണിയുകയും ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ക്രാഡിൽ അംഗൻവാടിയായി ഒക്കെ ചെയ്തിട്ടുണ്ട്. അംഗൻവാടിയെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്നതാണ് ഗ്രാമപഞ്ചായത്തിന്റെ പോളിസി. അത് വരും വർഷങ്ങളിലും തുടർന്നുകൊണ്ടിരിക്കും. ഒരുപാട്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നവീകരണം നടത്തിയത്. അങ്കണവാടി വെൽഫെയർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അങ്കണവാടി ഉദ്ഘാടനം നാട്ടുകാർ നാടിന്റെ ഉത്സവമാക്കി. വിശ്രമമില്ലാത്ത പൊതുപ്രവർത്തനത്തിലൂടെ ജനകീയനായി ജനങ്ങൾ അംഗീകരിച്ച വാർഡ് മെമ്പർ അബ്ദുൽ ബഷീർ കുമ്മാളിക്കുള്ള നാടിന്റെ സ്നേഹോപഹാരം വേദിയിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും നാട്ടുകാരും ചേർന്ന് സമ്മാനിച്ചു. ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പ്രതിനിധികളും രക്ഷിതാക്കളും നാട്ടുകാരും ഉൾപ്പെടെ നൂറുകണക്കിനാളുകൾ പങ്കെടുത്ത ഉദ്ഘാടന സംഗമത്തിൽ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും കലാവിരുന്നും അരങ്ങേറി.
മഞ്ഞ മന്ദാരം പൂത്തു, കണിക്കൊന്ന പൂത്തു, മഞ്ഞക്കിളി പെണ്ണേ വാവാ, പാട്ടുപാടാൻ വാവാ. മഞ്ഞ മന്ദാരം പൂത്തു, മഞ്ഞക്കണിക്കൊന്ന പൂത്തു, മഞ്ഞക്കിളി പെണ്ണേ വാവാ, പാട്ടുപാടാൻ വാവാ. കുഞ്ഞിച്ചിറകൊതുക്കി മഞ്ഞില ചാത്തിലൂടെ, മഞ്ഞക്കിളി പെണ്ണേ വാവാ, പാട്ടുപാടാൻ വാവാ. മേടമാസ പുലരികളിൽ പാ.
മാനത്ത് പൊന്തുന്ന അമ്പിളി മാമ താഴേക്ക് താഴേക്ക് വരുമോ നീ? മാമൻ വരുമ്പോൾ കുഞ്ഞുങ്ങൾ ഞങ്ങൾ ആഹ്ലാദമോടെ വരവേൽക്കും. പുന്നെല്ലിൻ പുത്തേരി പാൽ ചോറ് തിന്നിട്ട് മാനത്ത് നിന്നു വരുമ്പോ മാമൻ മാമൻ വരുമ്പോൾ താതെയ്യം തകതെയ്യം ആടാം ഞങ്ങൾ കുഞ്ഞുങ്ങൾ ഞങ്ങൾ ആഹ്ലാദമോടെ വരവേൽക്കാം. മാനത്ത് പൊന്തുന്ന അമ്പിളി മാമ.
പഞ്ചവർണ്ണ കിളി ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, പഞ്ചവർണ്ണ കിളി ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ കാണാൻ കണ്ണിനഴകുള്ളോളേ, പൊന്നിൻ പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ എൻ്റെ ചെമ്പകപ്പൂമലരേ, എൻ്റെ ചെമ്പകപ്പൂമലരേ. തക്കാളി ചോപ്പുള്ള നിൻ കവിളോരത്തെ നാണത്തിൻ നുണക്കുഴിയോ, തക്കാളി ചോപ്പുള്ള നിൻ കവിളോരത്തെ നാണത്തിൻ നുണക്കുഴിയോ, പുന്നാരപ്പാട്ടു ഞാൻ പാടിയാലേ പുഞ്ചിരി തൂകുന്നോളേ, പുന്നാരപ്പാട്ടു ഞാൻ പാടിയാലേ പുഞ്ചിരി തൂകുന്നോളേ, പൊന്നിൻ പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ എൻ്റെ ചെമ്പകപ്പൂമലരേ, എൻ്റെ ചെമ്പകപ്പൂമലരേ.
Thank you.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് vice president K P Devadas അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇക്ബാൽ പൈങ്ങോട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി.
ഏതായാലും നിങ്ങൾ പറഞ്ഞതുപോലെ ചെയ്യുമ്പോൾ പൂർണ്ണമായ വൃത്തിയിലാക്കി ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഇതിൻ്റെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ വളരെ മോശമായിരുന്നു. അംഗൻവാടിയുടെ സ്ഥിതി വളരെ വൃത്തികേടായി നിൽക്കുന്നൊരവസ്ഥയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. മതിലിന്റെ ഒരു സൈഡ് അവിടെ പൊട്ടി അങ്ങോട്ട് മറിയാൻ നിൽക്കുന്നു. ഇവിടെ ഷീറ്റൊന്നുമില്ല, അടിയിൽ ഇന്റർലോക്ക് ഇല്ല, പെയിന്റ് അടിച്ചിട്ട് കാലങ്ങളായിട്ട് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ അംഗൻവാടി നേരിട്ടിരുന്നു. ആ നേരിട്ട പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാക്കി കൊടുത്തിട്ടുണ്ട് എന്നുള്ള വിവരം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പഞ്ചായത്തിൽ ഈ ഭരണസമിതി വന്നതിന് ശേഷം മൂന്ന് പുതിയ അംഗൻവാടി കെട്ടിടം പുതുതായി നിർമ്മിച്ചു കഴിഞ്ഞു. രണ്ട് അംഗൻവാടി കെട്ടിടത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ അഞ്ച് അംഗൻവാടികളാണ് പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നത്. വലിയ സന്തോഷമുള്ള ഒരു കാര്യമായിട്ട് കാണുന്നു. നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ ഏറ്റവും പഴക്കമേറിയ ആറ് അംഗൻവാടി പെയിന്റ് അടിച്ച് ഏറ്റവും മികച്ചതാക്കി മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം അഞ്ച് അംഗൻവാടിക്ക് കരണ്ടേ ഇല്ലായിരുന്നു. അവിടെ കരണ്ട് ലഭ്യമാക്കി. കരണ്ട് പറഞ്ഞാൽ വെറും കരണ്ട് കെ എസ് ഇ ബിന്ന് കൊടുക്കലല്ല, വയറിങ് ചെയ്യണം, അനുബന്ധമായിട്ടുള്ള മറ്റു അനുബന്ധ പ്രവർത്തികൾ ഏർപ്പെടുത്തണം. അങ്ങനെ കരണ്ട് സംവിധാനം ഏർപ്പെടുത്തി കൊടുത്തു. പതിമൂന്ന് അംഗൻവാടികൾക്ക് മോട്ടോർ കുടിവെള്ള സംവിധാനം ഏർപ്പാടാക്കി കൊടുത്തു. ചെറിയ കാര്യമല്ല. മോട്ടോർ സംവിധാനങ്ങൾ ഇല്ലാത്ത അംഗൻവാടിയാണ് ഈ അംഗൻവാടി. ഈ അംഗൻവാടി അതിൽപ്പെട്ട അംഗൻവാടിയാണ്. പതിമൂന്നെണ്ണം പുതിയ മോട്ടോർ വെച്ചു കൊടുത്തു. കാരണം ഇപ്പോഴും അംഗൻവാടി ടീച്ചർമാരും ഹെൽപ്പർമാരും കഥ പഴയ കാലത്ത് മരക്കള കഥയാണ്. പഴയ കാലത്ത് മരക്കള കഥ പറഞ്ഞാൽ വെള്ളം കെട്ടിക്കൊണ്ടിരണം അല്ലെ? ആ അവസ്ഥയാണ് ഇപ്പോഴും അംഗൻവാടി. പക്ഷെ ഈ അംഗൻവാടി വെച്ചുള്ള ബാക്കിയുള്ള അംഗൻവാടികളിലൊക്കെ മോട്ടറും വെള്ളവും ആയിട്ടുണ്ട് എന്നുള്ള പേര് അറിയിക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ട് ഈ അംഗൻവാടിയിലായില്ല എന്നുള്ളതാണ്. ഈ അംഗൻവാടിയിലാവാനുള്ള കാരണം ഇവിടെ ഒരു കിണർ കുത്താനുള്ള സജ്ജീകരണം ഇല്ലായിരുന്നു എന്നുള്ളതാണ്. പിന്നെ ഇവിടേക്ക് വെള്ളം കണ്ടെത്താനുള്ള സജ്ജീകരണം ഇല്ല എന്നുണ്ടായിരുന്നു ആണ് ഇവിടേക്ക് മോട്ടോർ കണ്ടത്. അല്ലെങ്കിൽ ഇവിടേക്ക് മോട്ടറായിരുന്നു. ഇവിടെ ഒരു കിണർ സംവിധാനം നമുക്ക് മോട്ടോർ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഇന്ന് മോട്ടറിനും കൂടി ഉദ്ഘാടനം നമുക്ക് ചെയ്യാമായിരുന്നു. അതിനൊരു ഷോർട്ടും ഇവിടെ ഇല്ലായിരുന്നു, പൈസക്ക് ഒരു കുറവുമില്ലായിരുന്നു. പക്ഷെ ഇന്നത്തെ സാഹചര്യം മാറി. ഇപ്പൊ സാഹചര്യം എന്ത് മാറി? നമ്മുടെ പ്രിയപ്പെട്ട വിച്ചാക്ക ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ കാരണവർ കൂടിയായിട്ടുള്ള വിച്ചാക്ക അവിടെ നമുക്ക് ഹെൽത്ത് സെന്ററിന് ഒരു കിണറിന് സ്ഥലം തന്നു. നല്ല വെള്ളമുള്ള കിണറാണ്. അപ്പോ ഇനി അംഗൻവാടിക്ക് കിണറെന്ന് ആലോചിക്കേ വേണ്ട, കിണറിലായി വെള്ളമായി, അവിടുന്ന് മോട്ടോർ വെച്ചാൽ മതി. അതിന് വേണ്ട കാര്യം പഞ്ചായത്ത് ചെയ്യും എന്നുള്ള ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താണ്. ടീച്ചർ പറയാതെ തന്നെ പറഞ്ഞാൽ പിന്നെ ആ കാര്യങ്ങൾ കഴിഞ്ഞല്ലോ. അപ്പൊ അത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് വൈത്തല കൂടാൻ ബഷീർക്കിന് ചുമതലപ്പെടുത്തുകയാണ്. ബഷീർക്കിനെ ചുമതലപ്പെടുത്തുന്നതോട് കൂടി ബഷീർക്ക് അതിന് വൈത്തല കൂടിക്കോളും. ഏതായാലും മോട്ടറും കൂടി പോരായുള്ളൂ, ബാക്കിയുള്ളതെല്ലാം ചെയ്തിട്ടുണ്ട് എന്നാണ് പറയാൻ ആഗ്രഹിച്ചിട്ടുള്ളത്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Usha Thomas, വികസനകാര്യ standing committee chairperson K P Hafsath Beevi, ward member Abdul Basheer Kummali, M K Aslam, panchayat ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ C Hasan, I C D S supervisor Nisha, anganwadi അധ്യാപിക സി തങ്ക ടീച്ചർ, ബിച്ചു ഹാജി, ബീരാൻ കോയ എന്നിവർ പ്രസംഗിച്ചു.
ഇരുപത് വർഷം മുമ്പ് അങ്കണവാടിക്ക് വേണ്ടി മൂന്ന് സെന്റ് സ്ഥലം ദാനം നൽകിയ കരങ്ങാട്ട് സഹദേവൻ വൈദ്യരെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി സമീറ ടീച്ചറുടെ നേതൃത്വത്തിൽ ഭരണസമിതി അംഗങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി സ്നേഹോപഹാരം നൽകി ആദരിച്ചു. NEWS PRABHATHAM, Chelembra.